ഇത് അസ്മ മുസ്തഫ. നൂറ്റിപ്പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള അധ്യാപകരെ പിന്തള്ളി ഗ്ലോബൽ ടീച്ചർ അവാർഡ് നേടിയ ഇംഗ്ലീഷ് ടീച്ചർ, ഫലസ്തീനുകാരി. ഗെയിമുകളിലൂടെയും ലളിത രീതികളിലൂടെയും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിന് വേണ്ട ക്രിയാത്മക ആശയങ്ങൾ അസ്മ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അസ്മയും ഗസയുടെ തെരുവിലാണ്. ഇസ്രായേൽ ചെയ്തു കൂട്ടുന്ന ക്രൂരതയിൽ ഗസയിലെ സ്കൂളുകളെല്ലാം തകർന്നടിഞ്ഞപ്പോൾ അഭയാർത്ഥി ക്യാമ്പിലും കുട്ടികളെ പഠിപ്പിക്കാൻ ഇടം കണ്ടെത്തിയ അധ്യാപികയാണ് അസ്മ. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് വീട് നഷ്ടമായ അസ്മ ഈജിപ്ത് അതിർത്തിയോട് ചേർന്നുള്ള അൽ മവാസി പ്രദേശത്ത് അനേകം അഭയാർത്ഥികൾ പാർക്കുന്ന ഇടത്താണ് ഇപ്പോഴുള്ളത്. ഈ യുദ്ധത്തിൽ ഇതിനോടകം പല തവണ അസ്മയ്ക്ക് താമസം മാറേണ്ടി വന്നു. ആദ്യത്തേത് വടക്കൻ ഗസയിലെ വീട് തകർന്നപ്പോഴായിരുന്നു. അന്ന് അഭയം തേടി പലയിടത്തും അലഞ്ഞു. പിന്നീട് സ്കൂളിലേക്ക് മാറി. അവിടെ നിന്നും ഒഴിപ്പിച്ചപ്പോൾ ലൈബ്രറിയിലേക്ക് മാറി. അപ്പോഴും അനേകം കുട്ടികളുടെ ഭാവിയായിരുന്നു അസ്മയുടെ ചിന്ത. ലൈബ്രറിയിലിരുന്നും പുസ്തകങ്ങൾ വായിച്ചു. അഭയാർത്ഥിയായി കഴിഞ്ഞിരുന്ന സ്കൂളിൽ അഭയാർത്ഥികളായ കുട്ടികൾക്കായി അസ്മ ക്ലാസുകൾ എടുത്തു. ചുറ്റുമുള്ള കുരുന്നുകളുടെ ഭാവിയിൽ ആശങ്കയുണ്ട് അസ്മ എന്ന ഈ അധ്യാപികയ്ക്ക്. കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം നഷ്ടമായാൽ ഫലസ്തീന്റെ ഭാവി നഷ്ടപ്പെടുമെന്നാണ് അസ്മ വിശ്വസിക്കുന്നത്. ഒരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ കടമ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുകയും അവരുടെ അവകാശങ്ങൾക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടി പോരാടാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നാണെന്ന് അസ്മ പറയുന്നു. ലോകമെമ്പാടുമുള്ള കുട്ടികൾ സ്കൂൾ അവധിക്കായി കാത്തിരിക്കുമ്പോൾ ഗസയിലെ കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുകയാണ്. യുദ്ധം തീർന്നാലും ഇല്ലെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കുട്ടികളെ പഠിപ്പിക്കുമെന്നാണ് അസ്മ പറയുന്നത്.